ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ്റെ അരികിലോട്ട് അക്കാമ്മ ചെല്ലുമ്പോൾ ഗോപാലൻ മൊത്തത്തിലൊന്ന് അടിമുടി പേടിക്കുന്നുണ്ട് കേട്ടോ. ഗോപാലൻ ഇങ്ങനെ വിറയലോട് കൂടി നിൽക്കുമ്പോൾ അക്കാമ്മ ചോദിക്കുക, എന്താ ഗോപാല, ഇരുട്ടടി നിനക്ക് മാത്രമേ പരിചയമുള്ളൂ നിൻ്റെ വിചാരം? ഇരുട്ടടി ഈ അക്കാമ്മക്കും അറിയാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗോപാലൻ, എന്താ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ സമയം നീ എന്തിനാ ഞങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, നിങ്ങളെന്തിനാ ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്? അത് കേൾക്കുന്ന അക്കാമ്മ, എടോ താൻ കുറച്ച് ഗുണ്ടകളെ വിട്ട് എന്നെ ആക്രമിക്കാം എന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കത്തില്ല. ഈ അക്കാമ്മയെ പഴയതുപോലെ നിനക്ക് നീ ഒരിക്കലും അടിച്ചു വീഴ്ത്താൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ തൻ്റെ അടുത്തോട്ട് ഞാൻ വന്നിരിക്കുന്നത് ഒരു നന്ദി പറയാനാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഗോപാലൻ, എന്ത് നന്ദിയോ? അതെ, നന്ദി പറയാനാണ് തൻ്റെ അടുത്തോട്ട് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. താൻ ജീവിതത്തിൽ ആദ്യമായി ഒരാൾക്കൊരു ഉപകാരം ചെയ്തു തന്നു, അതും എനിക്കും എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അക്കാമ്മയോട്, എന്തിനാണ് നീ വെളിവില്ലാതെ ഇവിടെ വന്ന് ഓരോന്ന് സംസാരിക്കുന്നത്? അത് കേട്ട ഉടനെ, അതേടെ ഗോപാല, തന്നെ കൊണ്ട് ആദ്യമായി ഒരു ഉപകാരം ഒരാൾക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ തനിക്ക് പോലും അങ്ങനെ തോന്നുന്നുണ്ടോ അല്ലേ? എന്നാൽ ഉണ്ടായ സത്യം തന്നെയാണ്. ഇന്ന് മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് നീ എന്നെ ഗുണ്ടകളെ അയച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവിടെ മഹിമയുണ്ടായിരുന്നെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന സഞ്ജയും അതുപോലെ തന്നെ ഗോപാലനും പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ആദ്യമായി എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഉപകാരം നിന്നെ കൊണ്ട് കിട്ടിയത് അതാണ്. എനിക്ക് മാത്രമല്ല മഞ്ജുവിൻ്റെ കുടുംബത്തിനും കിട്ടി. മഞ്ജുവിൻ്റെ പോലീസ് ഡ്യൂട്ടി എന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ മഞ്ജുവിന് ചീത്തപ്പേരും അതുപോലെ തന്നെ എന്നേക്കുമായി മഹിമ ജയിലിനുള്ളിലോട്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ നിൻ്റെ ഗുണ്ടകൾ ആ നിമിഷം അവിടെ വന്ന് എന്നെ ദ്രോഹിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മഹിമ ഐശ്വര്യ മാമിൻ്റെ കൈകളിൽ അകപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നോടൊരു നന്ദി പറയാനാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത് എന്നും പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടി thanks എന്ന് പറഞ്ഞ് അക്കാം അവിടെ നിന്ന് പോകുമ്പോൾ സഞ്ജയ് എന്താണ് ഇവർ പറയുന്നതെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും കരണക്കുറ്റി നോക്കി സഞ്ജയുടെ ഗോപാലൻ അടിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഉടൻ തന്നെ അത് കിട്ടുന്നതിനോട് കൂടി സഞ്ജയ്, അച്ഛ അച്ഛൻ എന്തിനാ എന്നെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എടാ ഞാൻ നിന്നെ അടിച്ചത് നിന്റെ ഗുണ്ടകളെ അവരെ തീർക്കാനും കഴിഞ്ഞില്ല, എന്നാൽ ഒരു പെണ്ണിനെ രക്ഷപ്പെടാനുള്ളത് ചെയ്യുകയാണ് ചെയ്തത്. ഈ മഹിമ എന്ന് പറയുന്നവൾ കാരണമാണ് ഈ അക്കാമ ഇന്ന് വാല് പൊക്കിയിരിക്കുന്നത്. മഹിമയുടെ ധൈര്യത്തിൽ അവൾ പുറത്തിറങ്ങും തോറും നിനക്കറിയാലോ അവളെ ഒരാൾക്കും പിടിച്ചാൽ കിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ സഞ്ജയ്ക്ക് തന്നെ തന്നോട് വെറുപ്പ് തോന്നുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പ്രീതിയുടെ കണക്ക് കൂട്ടലുകളൊക്കെ ആകെ തെറ്റിയിരിക്കുകയാണ്. പ്രീതിയെ ഭീഷണിപ്പെടുത്താൻ അങ്ങോട്ടേക്ക് വന്നിരിക്കല്ലേ ഈ അക്കാമ. അതുകൊണ്ട് തന്നെ തനിക്ക് തന്നെ അക്കാമയോട് ഇങ്ങനെ ദേഷ്യം പിടിക്കണോ, സ്ത്രീ വന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മഹിമയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഈ മഞ്ജുവിൻ്റെ ഈ പോലീസ് ഡ്യൂട്ടി ഇന്നത്തോടു കൂടി പോവുകയും അവളെ എല്ലാവർക്കും മുന്നിൽ അപമാനിതയായി നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് ഈശ്വരനായിട്ടാണ് തകർത്തത് എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മഞ്ജു കടന്നു വരുന്നത്. അങ്ങനെ മഞ്ജു ഉടൻ തന്നെ, എന്താ നീ ഇന്ന് വല്ല കുബുദ്ധിയും ചെയ്യാൻ തീരുമാനിച്ചോ? അത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ പ്രീതി ഇങ്ങനെ നിന്ന് പരുങ്ങാണ് കേട്ടോ. നീ പറഞ്ഞിട്ടല്ലേ ഐശ്വര്യ മാം അങ്ങോട്ടേക്ക് വന്നത്? അത് കേൾക്കുന്ന പ്രീതി ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. എന്താ എന്റെ അനിയത്തി ഇവിടെ വന്നത് നീ അറിഞ്ഞോ? അത് കേൾക്കുന്നതിനോട് കൂടി നിന്റെ അനിയത്തി ഇവിടെ വന്നെന്നോ? എന്താ ഈ പറയുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി വീണ്ടും അവിടെ ആവർത്തിക്കാണ് കേട്ടോ. മര്യാദക്ക് സത്യം പറയടി എന്ന് പറയുമ്പോൾ പ്രീതി അങ്ങ് പറയാണ് കേട്ടോ, നിന്റെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ട്, അത് സത്യം തന്നെ, അത് എനിക്കും അറിയടി. എന്റെ അനിയത്തി ഇന്നിവിടെ എനിക്കൊപ്പം ഓണം കൂടാൻ വന്നത് ഞാനും അറിഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്റെ അനിയത്തി ഞാനുമായുള്ള ആ ഒരു ദേഷ്യപ്പുറത്ത് അവൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന തെറ്റിദ്ധാരണ കൊണ്ട് ഞാൻ ഒരു പോലീസുകാരി ആയതുകൊണ്ടും അവൾക്ക് മുന്നിൽ പോവാതിരുന്നാടി. പക്ഷെ എന്റെ അനിയത്തിയെ രക്ഷിക്കാൻ നീ തന്നെ നിന്റെ മുന്നിലോട്ട് അക്കാമ വന്നതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി അങ്ങ് കൊടുത്തിട്ട് ഇനി മേലാൽ ഈ മഞ്ജുവിന്റെ കുടുംബത്തിൽ കയറി നീ കളിച്ചാൽ ഇനി ഇതല്ല ഇതിലപ്പുറം നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞ് വീണ്ടും കരണക്കുട്ടിയെ നോക്കി ഒന്നങ്ങ് അടിക്കുന്നു കേട്ടോ. ഇതേ സമയം സന്തോഷത്തോടു കൂടി ഇങ്ങനെ മഞ്ജു നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ എന്താടോ താൻ പതിവിലും സന്തോഷത്തിലാണല്ലോ ഇന്ന് എന്ന് പറയുമ്പോൾ, അതെ, ഞാൻ എല്ലാ വർഷവും എന്റെ ഓണം ആഘോഷിക്കാറ് എന്റെ അനിയത്തിയുടെ കൂടെയാണ്. പക്ഷേ ഇന്ന് ഇന്ന് തനിക്കതിന് കഴിഞ്ഞില്ലല്ലേ? അതിനിപ്പോൾ നമുക്ക് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. മഹിമയുടെ ചില എടുത്തുചാട്ടങ്ങൾ അവളെ കുഴിയിൽ ചാടിച്ചു. പക്ഷേ ഇന്ന് അവൾ എനിക്കൊപ്പം ഉണ്ടായിരുന്നു ഗിരിയേട്ടാ. അത് കേട്ട ഉടൻ തന്നെ ഭാനുമതിയമ്മ വരുന്നുണ്ട് കേട്ടോ. എന്ത് എന്നിങ്ങനെ ഭാനുമതിയമ്മ ചിന്തിക്കുക. അപ്പോൾ ഗിരി ചോദിക്കുക, എന്താ താനീ പറയുന്നത്? അതെ, ഞാൻ ഇന്ന് എന്റെ അനിയത്തിയെ എന്റെ കൂടെ ഓണം ആഘോഷിക്കാൻ അവൾ എനിക്കൊപ്പം വന്നിരുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി താൻ എന്താ പറയുന്നത്? അതെ, ഇവിടെ ഓണം ആഘോഷിക്കാൻ പുലിവേഷം കെട്ടി കുറച്ച് ആളുകൾ വന്നില്ലേ, അക്കൂട്ടത്തിൽ എന്റെ മഹിമയായിരുന്നു, അക്കാമ കൊണ്ടുവന്ന ആളായിരുന്നു അത്. എന്നിട്ട് മുകുന്ദനെ അവിടെ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. ആ സംശയത്തിന്റെ പുറത്ത് ഞാൻ അവരെ ഒന്ന് നിരീക്ഷിച്ചതാ. അപ്പോഴാണ് എനിക്കെന്റെ അനിയത്തി വന്നതായി മനസ്സിലായതെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വളരെ സന്തോഷത്തിൽ ഗിരി, എടോ എന്നിട്ട് താനത് പറഞ്ഞില്ലല്ലോ. ആ സമയം ഇവിടെ പ്രീതി എന്ന് പറയുന്നവളല്ലേ, അവളെ എന്റെ അനിയത്തിയെ ഐശ്വര്യ മാമിനെ ഒറ്റ കൊടുത്തിരിക്കുന്നു, അതുകൊണ്ടാണ് പോലീസ് ഇവിടെ വന്നതെന്ന സത്യം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് ഗിരി. പ്രീതി വീണ്ടും നമ്മുടെ കുടുംബത്ത് കയറി കളിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമതിയമ്മ പറയാണ്, പ്രീതി ആ ചെയ്തത് നല്ല കാര്യമാണ്, അതിന് ഞാൻ യോജിക്കുന്നു. കാരണം എന്റെ മകളെ ഒരു തെറ്റും ചെയ്യാതെ നീ ജയിലിൽ കൊണ്ടുപോയിട്ടതല്ലേ, മനഃപൂർവ്വം കുടുക്കിയതല്ലേ, ഞാനത് ചെയ്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചൂടാവുന്നുണ്ട് കേട്ടോ. ആ സമയം വീണ്ടും മഞ്ജു പറയണേ, നിങ്ങളുടെ മകൾക്ക് എല്ലാ തെറ്റുകളും ചെയ്യുമ്പോൾ അതിനൊരു ശിക്ഷ കിട്ടാത്തത് കൊണ്ട് തന്നെ അവൾ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള ശിക്ഷയാണ്. ഇനി അവൾ ഒരു നല്ലൊരു മനുഷ്യനായി പുറത്തിറങ്ങിയാൽ അവൾക്ക് നന്നെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി പറയാ, താൻ സത്യം പറയടോ, ഇവിടെ മഹിമ വന്നിരുന്നോ? അതെ, മഹിമ വന്നിരുന്നു. ഇന്ന് എനിക്ക് ആദ്യമായി അക്കാമയോടൊരു സ്നേഹമൊക്കെ തോന്നിയത് ഇന്നാണ്. കാരണം ഈ ഓണത്തിന് എന്റെ അനിയത്തിക്ക് ഇവിടെ പങ്കെടുക്കാനോ എല്ലാ സൗകര്യങ്ങൾ ചെയ്യാനോ ഒക്കെ അക്കാമയാണല്ലോ ഇപ്പോൾ ഇത് ചെയ്തു കൊടുത്തത്. ആ സമയം ഇവിടെ കുറച്ച് പേര് വന്നു, അത് ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അക്കാമയെ കൊല്ലാൻ ഗുണ്ടകൾ വന്നതാണെന്ന്. എന്നാൽ ആ ഗുണ്ടയും ഗോപാലൻ കാരണം എന്റെ അനിയത്തി രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാണ്. എന്തായാലും എന്റെ പ്രിയതമക്ക് എന്തായാലും സന്തോഷമായെന്നറിയുന്ന എനിക്കും സന്തോഷമുണ്ടെന്നൊക്കെ പറയണേ. പിന്നീട് ഗൗരിയമ്മയോട് ചെന്നിട്ട് മുകുന്ദൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദനോട് മുകുന്ദനോട് വീണ്ടും ഗൗരിയമ്മ, എടാ അങ്ങനെയെങ്കിൽ നിനക്കെന്നോട് പറയായിരുന്നില്ല, എന്നാൽ ഞാനും കൂടി വന്നിരുന്നില്ലേ, എന്റെ പൊന്നമ്മ ഞാൻ പോലും അവിടെ എത്തിയിട്ടാണ് അറിഞ്ഞത്. എന്നെ അവൾ വിളിച്ചു കൊണ്ടുപോയപ്പോൾ അവളെ ഒന്ന് കണ്ടു അമ്മേ. അപ്പോൾ എടാ നിന്റെ നിയമത്തിന് ആ അതൊന്നും കുഴപ്പമില്ല, എന്റെ മഹിമക്കൊപ്പം എനിക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞല്ലോ, ആ സന്തോഷത്തിലാണ് അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയുടെ അടുത്തോട്ട് അക്കാമ്മ വരികയാണ്. അങ്ങനെ അക്കാമ്മ പറയാണ്, എന്നെ കൊല്ലാനാണ് ഗോപാലൻ കുറേ ആളുകളെ വിട്ടത്, പക്ഷേ ആ സമയം നിനക്ക് രക്ഷപ്പെടാൻ ഗോപാലൻ തന്നെ ഒരു പഴുതൊരു ഒരുക്കി തന്നു. ആദ്യമായിട്ടാണ് അയാളെ കൊണ്ട് ഒരു സഹായമുണ്ടായത്. അപ്പോൾ ഇതാരാ ഒറ്റ കൊടുത്ത് എന്നിങ്ങനെ മഹിമ ചോദിക്കുകയാണ്. അതവൾ, ആ പ്രീതി, അവൾ നിന്നെ എങ്ങനെ അവൾ കണ്ടിരിക്കുന്നത് എങ്ങനെയെന്നാൽ എനിക്കറിയില്ല, പക്ഷേ അവളുടെ മുഖത്ത് ആ ഭാവം ഉണ്ടെന്ന് തോന്നിയപ്പോൾ അവളെ ഞാൻ തോക്കുകൊണ്ട് പേടിപ്പിച്ചത് കൊണ്ടാണ് അവൾ സത്യങ്ങൾ വിളിച്ചു പറയാതിരുന്നത്. അതേസമയം ഗുണ്ടകൾ എത്തിയത് കൊണ്ട് തന്നെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ഞാൻ അതാണ് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ കേൾക്കുമ്പോൾ അക്കാമ എന്ന് പറഞ്ഞിട്ട് മഹിമ അക്കാമയെ കെട്ടിപ്പിടിക്കണം കേട്ടോ. എന്നിട്ട് മോളെ നീ എന്തായാലും ഇനി പുറത്തിറങ്ങുന്ന ആപത്താണ്, ഇനി എന്തായാലും നീ ഇതുപോലെയുള്ള വാശിയൊന്നും പറയരുത്, ഇനി നിനക്ക് പുറത്തിറങ്ങാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാക്കണം, അതിന് നീ പീതാംബരനെ കൊന്ന ആളെ നീ പെട്ടെന്ന് കണ്ടെത്താൻ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മഹിമ അത് ചെയ്യണം, തീർച്ചയായും ആ പ്രതിയെ കണ്ടെത്തിയാലാണ് തനിക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്ന് മഹിമയും മനസ്സിലാക്കുന്നു കേട്ടോ.